ഇഷ്ടമുള്ളത് അതിലിട്ടോട്ടെ അവളെ.
ഇല്ല ഇല്ല, ഇതാ അതാ പറഞ്ഞത്, നമുക്ക് സൂക്ഷിച്ചിട്ട് ചെയ്യാം.
അവളെ.
മോനെ പിടിക്കേ, നമുക്ക് അങ്ങ് വേസ്റ്റ് കൊണ്ടുവരാം കേട്ടോ. വളം ഇട്ടില്ല അസട്ട, വളം ഇട്ടില്ല. ആ, വേറെ
ആ, ഇട്ടതാ.
മതിയില്ലേ?
ഉം.
പക്ഷെ നമുക്ക് ഇത്
ആ ഇഞ്ഞുണ്ടാ. അത് ഇഞ്ഞുണ്ടാടാ, ഞാൻ പിടിച്ചു.
ഇല്ല ഇല്ല, ഇതാ അതാ പറഞ്ഞത്, നമുക്ക് സൂക്ഷിച്ചിട്ട് ചെയ്യാം. മോനെ പിടിക്കേ, നമുക്ക് അങ്ങ് വേസ്റ്റ് കൊണ്ടുവരാം കേട്ടോ. വളം ഇട്ടില്ല അസട്ട, വളം ഇട്ടില്ല.
ഇല്ലാത്തവർക്കെല്ലാം കൊടുക്കും. ആ ഇലയിൽ ഞങ്ങൾ ഉപ്മാവ് തിന്നുമായിരുന്നു. വളരെ രസകരമായിട്ട് ഞങ്ങൾ ഈ മരത്തിൻ്റെ ചുവട്ടിലെല്ലാം പോയിരുന്ന് ഉപ്മാവ് കഴിക്കും. അതൊരു ഭയങ്കര സന്തോഷമായിരുന്നു. അതുപോലെ തന്നെ വർക്കിച്ചേട്ടൻ്റെ ഈ പുറകിലത്തെ വർക്കിച്ചേട്ടൻ നന്നായിട്ടറിയാം, ഈ പുറകിൽ കാട്, ആ കാട്ടിൽ അതിലപ്പുറം പുഴ, ആ പുഴയിൽ ഞങ്ങൾ പാത്രം കഴുകുമ്പോൾ സ്കൂളിൽ നിന്ന് പറഞ്ഞില്ലേലും ഞങ്ങൾ പോകും കഴിയാൻ. കാരണം ആ വെള്ളം കാണാനും അതുപോലെ തന്നെ അത് ആസ്വദിക്കാനും വേണ്ടി. ഇവിടെ ഒരു പൊട്ടക്കിണറുണ്ടായിരുന്നു, അത് മൂടി അല്ലേ വർക്കിച്ചേട്ടാ?
ആ, മൂടി.
ഇവിടെ ഒരു പൊട്ടക്കിണറുണ്ട്, തൊട്ടപ്പുറത്തൊരു പൊട്ടക്കിണറുണ്ട്. മാഷന്മാർ ഞങ്ങൾ എത്തി നോക്കാൻ പോലും അവിടെ വിടുകയില്ല. ഒരു പൊട്ടക്കിണറാണ്, വലിയ നല്ല പത്ത് ഇരുപത്തിരണ്ട് കോലം ആഴമുള്ള ഒരു പൊട്ടക്കിണറായിരുന്നു. ഇതൊക്കെ നമുക്കൊരു ഇവിടെ വന്നപ്പോഴാണ് ഈ ഓർമ്മയെല്ലാം എൻ്റെ മനസ്സിലേക്ക് വന്നത്. അപ്പോൾ ഞങ്ങൾ ഈ ഒരവസരം ഞങ്ങൾക്ക് ഉണ്ടാക്കി തന്ന സ്റ്റാഫിനോട്, ഇവിടുത്തെ സ്റ്റാഫിനോട് നന്ദി പറയുകയാണ്. കാരണം ഇവിടെ വരുവാനും ഈ ചെടി ഇവിടെ നടുവാനും ഒരു സാഹചര്യം നമുക്കുണ്ടാക്കി തന്നു, വളരെ സന്തോഷം. അതുപോലെ തന്നെ ഈ ചെടി നിങ്ങൾക്ക് വേണ്ടിയാണ് ഞങ്ങൾ ഞങ്ങളിവിടെ വരുമ്പോൾ ഈ മരങ്ങളെല്ലാം കാണുന്നുണ്ട്, ഭയങ്കര സന്തോഷമാണ്. ഇനി ഭാവിയിൽ ഒരു പത്തോ മുപ്പതോ വർഷങ്ങൾക്ക് ശേഷം നിങ്ങൾ ഈ സ്കൂളിൻ്റെ മുറ്റത്തോടെ കടന്നു പോകുമ്പോൾ നമുക്കറിയാം, എൻ്റെ മാവ്, എൻ്റെ സപ്പോർട്ടാ എന്ന അഭിമാനത്തോടെ നിങ്ങൾക്ക് പറയാൻ കഴിയണം. അതുകൊണ്ട് എന്താ ചെയ്യേണ്ടത്? നിങ്ങളെല്ലാവരും കണ്ണിലെ കൃഷ്ണമണി പോലെ ഈ രണ്ട് ചെടികളെയും കാത്തു സംരക്ഷിക്കണം. നിങ്ങളിതിലേക്ക് കടന്ന് സ്കൂളിലേക്ക് പോകുമ്പോൾ ഒരു നോട്ടം, എൻ്റെ മാവിനെന്തെങ്കിലും പറ്റിയോ, എൻ്റെ സപ്പോർട്ടൊക്കെ എന്തെങ്കിലും പറ്റിയോ, അതുപോലെ തിരിച്ചു പോകുമ്പോഴും ഒരു ബായ്, അങ്ങനെ ആയിരിക്കണം നിങ്ങൾ ഓരോ ചെടിയും, നിങ്ങളുടെ വീട്ടിലെ ഓരോ ചെടിയും ഈ അവസരത്തിൽ നിങ്ങൾക്ക് ഒരു എന്താ ഒരു പരിഗണന നിങ്ങൾ കൊടുക്കണം ഈ അവസരത്തിൽ. കാരണം ഇന്ന് എന്താണ്, ഇന്നത്തെ ദിവസത്തിലെ പ്രത്യേകത പരിസ്ഥിതി ദിനമാണ്. പരിസ്ഥിതിയെ നമ്മളതുപോലെ സ്നേഹിക്കണം. നമുക്ക് തരുന്ന ഓക്സിജനും നേരത്തെ സാബുമാഷ് അല്ല സുഭാഷ് മാഷ് പറഞ്ഞു, പരിസ്ഥിതി ഇല്ലെങ്കിൽ നമ്മളൊന്നുമല്ല, എല്ലാം കാലിയാണ്. നമ്മുടെ ഓക്സിജൻ പോലും, പിന്നെ ദാസൻ പറഞ്ഞ പോലെ നമ്മുടെ ഓക്സിജൻ പോലും കുപ്പിയിലാക്കുന്ന ഒരു അവസ്ഥ നമുക്ക് വരും. അപ്പോൾ ഇവിടെ വരുമ്പോൾ നമുക്ക് കാണുന്ന നിങ്ങൾക്ക് ഇഷ്ടംപോലെ ഓക്സിജൻ നല്ല ശുദ്ധമായി ലഭിക്കാനുള്ള അവസരമുണ്ട്. അത് ഒരുക്കി തന്ന നമ്മുടെ പിതാമഹന്മാർ, നമ്മുടെ ഇവിടെ ഉണ്ടായിരുന്ന ടീച്ചേഴ്സ്, അവരുടെ കുട്ടികൾ, അതൊക്കെയാണ് ഇതിൻ്റെയൊക്കെ കാരണം. ഒരു മരം പോലും അതിനകത്ത് പോയിട്ടില്ല. ഞാൻ ഒന്ന് കണ്ണോടിച്ച് നോക്കിയപ്പോൾ ഞങ്ങൾ എനിക്ക് അറിയാവുന്ന എല്ലാ മരങ്ങളും ഇവിടെയുണ്ട്. അതിനകത്ത് ആ തേക്ക് മാത്രം ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്, അല്ലേ പറയും ചേട്ടാ? തേക്ക് പോയി തോന്നുന്നു, ആ പോയി കാണും.
ഇതിനകത്ത് തേക്കില്ല.
അപ്പം നിങ്ങളുടേതാണ് ഈ വൃക്ഷം, നമ്മുടേതാണ്. അത് കാത്തു സംരക്ഷിക്കേണ്ട കടമ ആരുടെയാ? നമ്മുടെ അല്ലേ? അല്ലേ? അതെ. അപ്പൊ നിങ്ങളിങ്ങോട്ട് കയറുമ്പോൾ ഒന്ന് നോക്കുക, അപ്പുറം ഇപ്പുറം ഇടതും വലത്തും നോക്കിയിട്ട് എൻ്റെ ചെടി ഇവിടെ ഉണ്ടോ, എൻ്റെ ചെടി ഇവിടെ ഉണ്ടോ, എൻ്റെ മാവിടുണ്ടോ. നിങ്ങൾ പോകുമ്പം ദാസൻ പറഞ്ഞ പോലെ ഇവിടുന്ന് ഒരു മാങ്ങ പറിച്ച് തിന്നിട്ട് പോകണം. തിരിച്ചെപ്പോഴെങ്കിലും ഇതിലേ പോകുമ്പോൾ ഈ സ്കൂളിൽ കയറി ആ എൻ്റെ മാവ് എന്ന് പറയാനുള്ള ഒരു ഊർജം, ഒരു ഒരു മനസ്സ് നിങ്ങൾക്കുണ്ടാവണം. എല്ലാം നല്ലതായിട്ട് ഭവിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
അർത്ഥവ അർത്ഥവത്താക്കുന്ന രീതിയിലുള്ള ഒരു പരിപാടിയാണ് ഇന്നിവിടെ നടന്നിട്ടുള്ളത്. എന്താണെന്ന് മനസ്സിലായിട്ടില്ല? രണ്ട് വൃക്ഷത്തൈകൾ നമുക്ക് ഇവർ തന്നിട്ടുണ്ട്. ഇനി അത് സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം ആർക്കാ? നിങ്ങൾക്കാണ്, അല്ലേ? അപ്പം ഇനി അങ്ങോട്ടത് സംരക്ഷിച്ചുകൊള്ളാന്ന് ഇവർക്ക് ഉറപ്പ് നൽകണം, ഇല്ലേ? ഏ ആ അപ്പോൾ ഈ പരിപാടി ഇവിടെ ചെയ്തു തന്നതിന് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. ഒപ്പം ഇങ്ങനെ രണ്ട് വൃക്ഷത്തൈകൾ നമുക്ക് നട്ടു തന്നതിന് ഈ സംഘടനയോടുള്ള നന്ദി അറിയിക്കുകയാണ്. ഈ സ്കൂളിൻ്റെ പേരിലുള്ള നന്ദി അറിയിക്കുന്നു.
പ്രിയപ്പെട്ട സീനിയർ ചേമ്പേഴ്സ് മുരിങ്ങോടി ലീജിയൻ പ്രസിഡന്റ് സുഭാഷ് മാഷ്, സെക്രട്ടറി മോഹൻദാസ്, ട്രഷറർ വർക്കി സാർ, നമ്മളിവിടെ കൂടിയിരിക്കുന്ന ബാക്കി എല്ലാവരും, പ്രിയപ്പെട്ട വിദ്യാർത്ഥികളും അധ്യാപകരും അധ്യാപികമാർക്കും ഇന്നത്തെ ഈ പ്രകൃതിയുടെ പരിസ്ഥിതി ദിനത്തിന് ഇങ്ങനെയുള്ള ഒരു ചടങ്ങിൽ നിങ്ങളെല്ലാവരും സന്തോഷപൂർവ്വം പങ്കെടുക്കുകയും ഈ പരിപാടി വിജയിപ്പിക്കുകയും ചെയ്തതിന് എല്ലാവർക്കും നമ്മുടെ ലീജിയൻ്റെ എന്റെ നന്ദി രേഖപ്പെടുത്തുന്നു.
നമ്മുടെ നമ്മുടെ വർക്കിച്ചേട്ടൻ ഒറ്റ മിനിറ്റ്, ഒറ്റ വാക്കില്.
ബഹുമാന ഹെഡ് മാസ്റ്റർ, ലീഗിൻ്റെ പ്രസിഡന്റ്, സെക്രട്ടറി, ട്രഷറർ, പ്രിയപ്പെട്ടവരെ, പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഞാനും ഈ സ്കൂളിൽ തന്നെ പഠിച്ചതാണ്. ഇപ്പോൾ വർഷം അറിയാലോ. പക്ഷേ അവിടെയായിരുന്നു മാത്രം. പുതിയ സ്കൂളിൽ ഞാൻ കയറിയിട്ടില്ല. ഞാൻ പലപ്പോഴും ഓഫീസിൽ വരുമ്പോൾ ഒരു കാര്യം നോക്കുമായിരുന്നു. ആകെ ഞങ്ങളുടെ അന്നത്തെ ഒരു ഗ്രൂപ്പിൻ്റെ ഫോട്ടോ എടുത്തുള്ളൂ, പക്ഷേ നഷ്ടപ്പെട്ടു പോയി. അത് വലിയ സങ്കടമായിട്ടു. പലപ്പോഴും ഓർക്കും ഒരു കോപ്പി എടുത്ത് നോക്കാൻ നടന്നില്ല. എൻ്റെ പ്രായമാണ് ഈ സ്കൂളിനും. അമ്പത്തിനാലിലാണ് ഈ സ്കൂൾ തുടങ്ങുന്നത്. അമ്പത്തിനാലിലാണ് എൻ്റെ ജനനവും. അന്ന് ചാച്ചൻ കൊടുത്ത സ്ഥലമാണ്. ഇങ്ങനെയൊരു പിന്നെ സ്കൂളിൻ്റെ ഒരു കോമ്പൗണ്ട് കാണാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നിങ്ങൾക്കറിയാം, ടീച്ചേഴ്സിനറിയാം, അവിടെ പോയിട്ടുള്ളവർക്കറിയാം, ഇങ്ങനെ കാണാൻ ബുദ്ധിമുട്ടാണ്.
ഈ നല്ല ദിനത്തിൽ ഞാൻ ഇനി പറയാനൊന്നും ബാക്കിയില്ല. എനിക്ക് പറയാനുള്ള ഒന്ന് മാത്രമേ ഉള്ളൂ. ഇതിനെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം നിങ്ങൾക്കുള്ളതാണ്. അല്പം വെള്ളമൊക്കെ ഒഴിച്ച് അല്ലെങ്കിലൊക്കെ ഞാൻ നോക്കിക്കോളും, ഞാൻ കയറി വരുമ്പോൾ ഞാൻ നോക്കിക്കോളും, അത് കുഴപ്പമില്ല. പക്ഷെ നിങ്ങളുടെയും കൂടെ ഒരു ഉത്തരവാദിത്വം എൻ്റെ പുറകിലുണ്ടാകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ നല്ല ദിനത്തിന് എല്ലാ ആശംസയും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.
അടുത്തത് നമ്മുടെ ഡയറക്ടർ ബോർഡ് മെമ്പർ ശ്രീ ശശിയേട്ടൻ, സീമ ശശിയേട്ടൻ.
ബഹുമാനപ്പെട്ട ഗവൺമെൻറ് എൽ പി സ്കൂൾ പെരുമ്പുന്ന എന്ന സ്ഥാപനത്തിൻ്റെ എൽ പി സ്കൂളിൻ്റെ ഹെഡ് മാസ്റ്റർ, മറ്റ് ടീച്ചേഴ്സ്, പി ടി എ ഭാരവാഹികൾ, പിഞ്ചു കുട്ടികൾ, നമ്മുടെ സീനിയർ ചേംബർ ഇൻ്റർനാഷണൽ മുരിങ്ങോടി ലീഗിൻ്റെ president Subhash master, secretary Mohandas, treasurer Varkey master, മറ്റ് എല്ലാ ഡയറക്ടർ ബോർഡ് മെമ്പേഴ്സും എല്ലാവർക്കും നമസ്കാരം. ഈ സീനിയർ ചേംബർ ഇൻ്റർനാഷണൽ മുരിങ്ങോടി ലീജിയൻ നമ്മൾ തുടങ്ങിയിട്ട് ഒന്നര വർഷമേ ആകുന്നുള്ളൂ. ഇതിലുള്ള മെമ്പേഴ്സ് നാൽപ്പത് വയസ്സും അതിന് മേലെയുള്ളവരുമാണ് അധികവും. അപ്പോൾ ഇപ്പോൾ ഇപ്പോൾ ഉള്ളവർ അധികവും റിട്ടയർഡ് സ്റ്റാഫുണ്ട്, കർഷകരുണ്ട്, മറ്റു പണിക്കാർ എല്ലാം അടങ്ങിയതാണ്. നമ്മൾ ഒന്നര വർഷമായിട്ട് മുരിങ്ങോടി അതുപോലെ തന്നെ പെരുമ്പുന്ന കേന്ദ്രീകൃതമായി പ്രവർത്തിക്കുകയാണ്. ഈ കഴിഞ്ഞ ഒന്നര വർഷം ഒന്നര വർഷം കൊണ്ട് നമ്മൾ പല കാരുണ്യ പ്രവർത്തനങ്ങളും നടത്തിയിട്ടുണ്ട്. ശിശുദിനം, അതുപോലെ തന്നെ റിപ്പബ്ലിക് ദിനം, ഇതുപോലെ തന്നെ പരിസ്ഥിതി ദിനം, ഇതൊക്കെ നമ്മൾ ആചരിക്കുകയുണ്ടായി. അപ്പോൾ ഇന്ന് എനിക്ക് പറയാനുള്ളത്, ഇന്ന് ഇവിടെ ഇങ്ങനെയൊരു അവസരം നമുക്ക് ഉണ്ടാക്കി തന്ന ഈ സ്കൂളിൻ്റെ എച്ച് എമ്മിനോടും അധ്യാപകരോടും നന്ദി അറിയിക്കുകയാണ്. നമുക്കറിയാം, എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു ഇന്നത്തെ പ്രത്യേകത. ഇന്ന് ലോക പരിസ്ഥിതി ദിനം ആചരിക്കുകയാണ്. നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലാണ് ഇതിന് തുടക്കം കുറിച്ചത്. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് മുതലാണ് ലോക പരിസ്ഥിതി ദിനം ലോകമെമ്പാടും ആചരിക്കാൻ തുടങ്ങിയത്. ഇതിൻ്റെ മെയിൻ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പരിസ്ഥിതി എന്ന് പറഞ്ഞാൽ നമ്മളുടെ പ്രകൃതി സംരക്ഷിക്കുക എന്നുള്ളതാണ്. ഈ വർഷത്തെ പ്രധാന മുദ്രാവാക്യം, ഈ ലോക പരിസ്ഥിതി ദിനത്തിൽ ഈ വർഷത്തെ പ്രധാന മുദ്രാവാക്യം എന്താണ്? നമ്മളെ കുട്ടികൾ, പിഞ്ചു കുട്ടികൾ ഇങ്ങോട്ട് ശ്രദ്ധിക്കുക. പിഞ്ചു കുട്ടികൾ, ഈ വർഷത്തെ പ്രധാന മുദ്രാവാക്യം എന്താണെന്ന് അറിയാമോ? എന്താണ്? പ്ലാസ്റ്റിക് വലിച്ചെറിയരുത്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. പ്ലാസ്റ്റിക് നമ്മൾ വലിച്ചെറിയരുത്. പ്ലാസ്റ്റിക് നമ്മൾ പിന്നെ നിലത്തിട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മൾ ഭൂമിയിലിട്ട് കഴിഞ്ഞാൽ നൂറ് വർഷം കഴിഞ്ഞാലും പ്ലാസ്റ്റിക് എന്ത് ചെയ്യും? പറ, പ്ലാസ്റ്റിക് നശിക്കുകയില്ല. എന്ത് നശിക്കും? നമ്മുടെ പ്രകൃതി നശിക്കും. അപ്പൊ നമ്മൾ എന്താ വേണ്ടത്? പ്ലാസ്റ്റിക് നമ്മൾ വലിച്ചെറിയാൻ പാടില്ല. ഇപ്പൊ ഹരിത കർമ്മസേന ഇവരൊക്കെ വരുന്നുണ്ട്. അല്ലെങ്കിൽ മറ്റിത് നോക്കിയിട്ട് നമ്മൾ ഈ പ്ലാസ്റ്റിക് വലിച്ചെറിയാതെ അത് സൂക്ഷിച്ച്.